നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് മതത്തിൻ്റെ വേലിക്കെട്ടുകൾ തകർത്ത് അനന്തമായ ആകാശത്തിലേക്ക് പറന്നുയർന്ന ഒരു താത്ത. ഏഴ് വർഷം താത്ത മതമില്ലാതെ ജീവിച്ചു. മതത്തിൻ്റെ പുറത്ത് കടന്ന് വിവാഹം കഴിച്ചു. ചില കാര്യങ്ങളൊക്കെ ചെയ്തു, ബിസിനസ്സൊക്കെ ഫ്ലോപ്പായി. അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കിടയിൽ ഇങ്ങനെ ഉഴലുന്നതിനിടയിൽ താത്താക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തോന്നി. യൂട്യൂബ് ചാനൽ തുടങ്ങി. പക്ഷേ വ്യൂസൊന്നും കിട്ടുന്നില്ല, വളരെ കുറച്ച് വ്യൂസ്, അമ്പത്തഞ്ച് അറുപത്തഞ്ച് അങ്ങനെ വ്യൂസ്. അങ്ങനെ താത്ത തലപുകഞ്ഞാലോചിച്ചു, എന്താണ് ഈ മാർഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം? താത്തായുടെ തലയിൽ ഒരു ബുദ്ധി ഉദിച്ചു. താത്ത ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിച്ചു പോയ, ഉപേക്ഷിച്ച് കളഞ്ഞ തട്ടം പെട്ടിയിൽ നിന്ന് പൊടി തട്ടിയെടുത്തു. തട്ടം ധരിച്ചു. ഒരു കുപ്പി ബീറ് വാങ്ങി, രണ്ടു നേന്ത്രപ്പഴം വാങ്ങി. ബീറ് മൈദമാവിൽ കുഴച്ചു, നേന്ത്രപ്പഴം അതിൽ മുക്കി, രണ്ട് പഴംപൊരി പൊരിച്ചു. യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടു, ബീറിൽ മുക്കി പൊരിച്ച പഴംപൊരി. സ്ഥിരം എന്നതുപോലെ ദീനീ സ്നേഹികളെത്തി താത്തായുടെ യൂട്യൂബിൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റ് ചെയ്തു, നീ മുസ്ലിമല്ലേ പെണ്ണെ, നിനക്ക് മരിക്കണ്ടേ? കാരണം ബീർ ഹറാമാണ്, തട്ടമിട്ട താത്ത ബീറിൽ മുക്കി പഴംപൊരി പൊരിക്കുന്നു. പക്ഷേ ഇവരുടെ ചരിത്രം, അവർ മതം വിട്ടുപോയ ആളാണെന്നോ ഇപ്പോൾ ഇത് ഉപയോഗിക്കാമെന്ന് കരുതി വീണ്ടും തട്ടമെടുത്തിട്ടതാണെന്നോ ഒന്നും അറിഞ്ഞില്ല. അവർ വന്ന് സ്ഥിരം ഡയലോഗ് ഇട്ടു, ദീനിയായ പെണ്ണല്ലേ, തട്ടമിട്ട് നിൽക്കുന്ന പെണ്ണല്ലേ, നിനക്ക് മരിക്കണ്ടേ പെണ്ണേ എന്ന്. സ്ഥിരം ഡയലോഗാണല്ലോ ദീനീ സ്നേഹികളുടെ. അപ്പോൾ താത്ത പിറ്റെന്ന് തട്ടം വീണ്ടും വലിച്ചൂരി യൂട്യൂബിൽ വന്ന് ലൈവ് വീഡിയോ ഇട്ടു. താൻ ബീറ് പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ പേരിൽ തീവ്രവാദികൾ തന്നെ ആക്രമിക്കുന്നു. താത്താക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിന്തുണ വന്നു. ക്രിസംഗികൾ, മുസംഗികൾ, സംഘികൾ എല്ലാവരും താത്താക്ക് പിന്തുണയുമായി എത്തി. താത്തായുടെ യൂട്യൂബ് ചാനൽ കുതിച്ചുയർന്നു, ലക്ഷക്കണക്കിന് വ്യൂസായി. താത്തായുടെ യൂട്യൂബ് വൈറലായി. താത്താക്ക് നല്ല പൈസയായി. ഞാനീ പറഞ്ഞു വരുന്നത് ഇസ്ലാമോഫോബിയ എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്ന് നമ്മുടെ സമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ്. അത് എക്സ് മുസ്ലിംസ് മുതൽ സംഘി, ക്രിസംഗി എല്ലാവർക്കും അത് ശക്തമായി മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റുള്ള ഒരു സാധനമാണ് ഈ ഇസ്ലാമോഫോബിയ. അതുകൊണ്ടാണ് ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ ഈ അറബി പേരുകൾ വഹിച്ച് എവിടെ ചെന്നാലും വലിയ പ്രശ്നമാണ്, ഈ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളത് ആയതുകൊണ്ട് അറബി പേരുകളുമായി നമ്മൾ ഏതെങ്കിലും രാജ്യത്ത് ചെന്നാൽ അവിടെ ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്. അദ്ദേഹം ഇസ്രായേലിൽ പോയപ്പോഴും അവിടെ ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ആയിരുന്നു.
തൻ്റെ വാപ്പായുടെ പേര് ചോദിച്ചു, മതം ചോദിച്ചു, വാപ്പാടെ വാപ്പാടെ പേര് ചോദിച്ചു. അതൊക്കെ മുസ്ലിം ആയതുകൊണ്ടാണ്, മുസ്ലിങ്ങൾ അങ്ങനെ എന്താണ് തീവ്രവാദ സ്വഭാവമുള്ളതാണ് എന്ന് പറയുമ്പോൾ തന്നെ ആരിഫ് ഹുസൈൻ എന്നും അദ്ദേഹത്തിൻ്റെ ഹാരിഫ് ഹുസൈൻ എന്ന പേര് ഉപേക്ഷിക്കാത്തതിന് കാരണം അതിനൊരു മാർക്കറ്റിംഗ് വാല്യൂ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി നമ്മുടെ രാമസിംഹനെ പോലെ എന്തെങ്കിലും പേര് മാറ്റിയാൽ അദ്ദേഹത്തിൻ്റെ പിന്നെ മാർക്കറ്റ് വാല്യൂ ഇല്ലാതാകും. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ വിറ്റുപോകുവാൻ സാധ്യതയുള്ള ഒരു ചരക്കായി ഇസ്ലാമോഫോബിയ എന്ന സാധനം മാറിയിട്ടുണ്ട് എന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സമീപ കാലഘട്ടങ്ങളിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ. ഞാൻ മറ്റൊരു കഥ കൂടി പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരി അവളുടെ ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടി. കെട്ടിപ്പിടിച്ച് ലൈവൊക്കെ ഇട്ട് ഓട്ടോയിലിരുന്ന് ലൈവൊക്കെ ഇട്ടിട്ടാണ് പോയത്. കാരണം തനിക്ക് പിരിയാൻ വയ്യ, വർഷങ്ങളായി തുടങ്ങിയ പ്രണയമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഏകദേശം ഒരാഴ്ച അയാൾ ആ പെൺകുട്ടിയുമായി വിവിധ ലോഡ്ജുകളിൽ താമസിച്ചു. അയാളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ പെൺകുട്ടിയുടെ കയ്യിലെ സ്വർണവും പണവുമൊക്കെ തീർന്നപ്പോൾ വഴിയിൽ ഉപേക്ഷിച്ചു. ചേച്ചിയുടെ ഹസ്ബൻഡിനെ അടിച്ചുകൊണ്ടുപോയ ആളായതുകൊണ്ട് ആ പെൺകുട്ടിയെ വീട്ടിൽ കയറ്റുവാൻ വീട്ടുകാർ തയ്യാറായതുമില്ല. അപ്പോൾ പെൺകുട്ടി ഒരു ബുദ്ധി കണ്ടുപിടിച്ചു. പെൺകുട്ടി പറഞ്ഞു, ഞാൻ ഇസ്ലാം മതത്തിൽ ചേരുവാൻ പോവുകയാണ്. ഉടനെ ലോകത്തുള്ള വിവിധ സംഘടനകൾ ഇടപെട്ടു, ആളുകൾ ഇടപെട്ടു. പെൺകുട്ടി ദിവസങ്ങൾക്കുള്ളിൽ വീട്ടിൽ കയറുവാൻ പറ്റുന്ന ഒരവസ്ഥയിലെത്തി. അപ്പോൾ ഇസ്ലാമോഫോബിയ എങ്ങനെ വിറ്റുപോകാമെന്ന് ആ പെൺകുട്ടിക്ക് വ്യക്തമായി അറിയാം. മറ്റൊന്ന് നമ്മുടെ ഗോപൻ സ്വാമിയുടെ മക്കളുടെ കാര്യമാണ്. അച്ഛൻ സമാധിയായതാണ് എന്ന് ലോകത്തോട് മൊത്തം വിളിച്ചു പറഞ്ഞു. ആരും വിശ്വസിച്ചില്ല. പക്ഷേ അവർക്ക് ആ ഗോപൻ സ്വാമിയുടെ ഒരു അമ്പലം അതൊരു വ്യവസായിക കേന്ദ്രമാക്കി മാറ്റണം, അവിടെ സമാധിയിൽ ആളുകൾ വരണം. അപ്പോൾ അവരൊരു നമ്പർ കണ്ടുപിടിച്ചു. തങ്ങളുടെ അച്ഛൻ്റെ സമാധി തകർക്കുവാൻ മുസ്ലിം തീവ്രവാദികൾ ശ്രമിക്കുന്നു. ഉടനെ പിന്തുണയായി സംഘടനകൾ വന്നു, ഹിന്ദു ഐക്യവേദി വന്നു, കുറേ സംഘടനകളുടെ പിന്തുണയായി കേസ് ഹൈക്കോടതിയിലെത്തി. ഇതൊന്നും പറയാതെ ഇപ്പോൾ മുസ്ലിം സംഘടന അല്ലെങ്കിൽ തീവ്രവാദികളുടെ പിന്തുണ ഇലാണ് ഈ അത് അവരുടെ അച്ഛൻ്റെ സമാധി സ്ഥലം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്നൊരു വാക്ക് ഗോപൻ സ്വാമിയുടെ മക്കളുടെ കയ്യിൽ നിന്നുണ്ടായില്ല എങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഗോപൻ സ്വാമിയുടെ മക്കൾക്ക് ഒരു ഭാഗത്തു നിന്നും പിന്തുണ കിട്ടുമായിരുന്നില്ല. മറ്റൊന്നുകൂടി നമ്മുടെ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന വക്ക് പൊട്ടിയ കിളി പോയ ഒരമ്മായി, ജെറുസലേമിലാണ് അവരുടെ താമസം. അവരും യൂട്യൂബിൽ നിരന്തരം വീഡിയോകളിട്ടു, വൈറലാകുവാൻ ഒരുപാട് തെറികൾ പറഞ്ഞു, പലരെയും തെറി വിളിച്ചു, പള്ളികൾക്ക് മുന്നിൽ ചെന്ന് തെറി വിളിച്ചു, ബാങ്ക് വിളിക്കുമ്പോൾ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. എന്നിട്ടൊന്നും അവരുടെ വീഡിയോ വൈറലായില്ല. ഒടുവിൽ അമ്മായിക്കും, റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന അമ്മായിക്കും ഒരു ബുദ്ധി തോന്നി. റീന ഫ്രാൻസിസ് അവരുടെ യൂട്യൂബ് ലൈവ് വന്ന് പറഞ്ഞു, തന്നെ കൊല്ലുവാൻ കേരളത്തിലെ എസ് ഡി പി ഐക്കാർ ഹമാസിന് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു.
അത് തന്നെ റോയിൽ നിന്ന് വിളിച്ചറിയിച്ചു, റീന ഫ്രാൻസിസ് നിങ്ങളെ കൊല്ലുവാൻ കേരളത്തിലെ ഹമാസ് കേരളത്തിലെ എസ് ഡി പി ഐക്കാർ ഹമാസിന് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു. ഇതിന് പിന്നിലുള്ള ലോജിക്ക് എത്രത്തോളം എന്ന് പോലും ആളുകൾ ചിന്തിച്ചില്ല. കാരണം റോയെ പോലെയുള്ള ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടന റീന ഫ്രാൻസിനെ ഡയറക്റ്റ് വിളിച്ച് ഇൻഫോം ചെയ്യുമോ? അങ്ങനെയൊന്നും ചിന്തിക്കാതെ റീന ഫ്രാൻസിസിന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ക്രിസംഗികൾ, മുസംഗികൾ, സംഘികൾ പിന്തുണ നൽകി അവരുടെ ചാനലും വലിയ ക്ലിക്കായി. അപ്പോൾ ലോകത്തിൽ ഇപ്പോൾ ഏറ്റവും ചെലവ് കുറഞ്ഞ് യൂട്യൂബ് ചാനൽ ക്ലിക്കാകുവാനും വീട്ടിൽ കയറി പറ്റാനും വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെടുവാനുമൊക്കെയുള്ള ഒരു സംഗതിയായി ഇസ്ലാമോഫോബിയ മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പണ്ട് നമ്മൾ കൊച്ചിൻ ഹനീഫയും ഭീമൻ രഘുവിനെയുമൊക്കെ ബലാത്സംഗ വീരന്മാരും വില്ലന്മാരുമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടാണ് സിനിമയിൽ കണ്ടിട്ടുള്ളത്. അവസാന കാലത്ത് അവരൊക്കെ കോമഡി ചെയ്തതുപോലെയാണ് ഇപ്പോൾ ഇസ്ലാമോഫോബിയയുടെ കാര്യം. അതിപ്പോൾ ഒരു കോമഡിയായി മാറിയിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. യൂട്യൂബ് ചാനൽ ക്ലിക്കാകാനും അല്ലെങ്കിൽ ചേട്ടൻ്റെ കൂടെ ചേച്ചിയുടെ ഭർത്താവിനോടൊപ്പം ഒളിച്ചോടിയിട്ട് വീട്ടിൽ കയറുവാനും പറ്റിയ നല്ലൊരു നമ്പരായി ഇസ്ലാമോഫോബിയ എന്ന പേര് മാറിയിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ അവസാനം നടന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ പാല പാലയിൽ ബിഷപ്പ് ഹൗസിന് കപ്പ നടാൻ കുഴിയെടുത്തപ്പോൾ ശിവലിംഗം പൊങ്ങി വന്നതാണ്. അതും രമ്യതയിലെത്തിച്ചേർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്രിസംഗികളും സംഘികളും തമ്മിൽ രമ്യതയിലെത്തിച്ചേരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്ലാമോഫോബിയ എന്ന മരുന്ന് മുൻനിർത്തിയാണ്. എന്തായാലും ലോകത്ത് ചില ഭാഗങ്ങളിലെങ്കിലും ഇസ്ലാമോഫോബിയ എന്ന പദം മുൻനിർത്തി സമാധാനവും ശാന്തിയും ചിലർക്ക് വീട്ടിൽ കയറാനും യൂട്യൂബ് ക്ലിക്കാവാനും ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ അതും നല്ലത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. സംസാരിക്കുന്നതിന് ചില ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ശബ്ദങ്ങളിടർന്നുണ്ട്, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയാൻ പറ്റാതെ പോകുന്നുണ്ട്. കാരണം കടുത്ത പനിയുണ്ട്, അതുപോലെ ശ്വാസമുട്ടലുമുണ്ട്. ദയവായി ക്ഷമിക്കുക, സഹിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.